ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടം 26-ാം വാരം ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. പതിവ് പോലെ അനുദിന വിശുദ്ധയുടെ കുഞ്ഞു ജീവിതത്തിൽ നിന്ന് ആരംഭിക്കട്ടെ. കേവലം 24 വർഷത്തെ ഭൗതികമായിട്ടുള്ള ജീവിതം തികച്ചും സാധാരണത്വം നിറഞ്ഞതായിരുന്നു വിശുദ്ധ കൊച്ചുത്രേസ്യയുടേത്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 15-ാം തീയതി ഒരു അപ്പോസ്തലിക ആഹ്വാനം പുറത്തിറക്കി. ഇതാണ് ദൈവാശ്രയത്വം എന്ന പേരിൽ. അതിൽ പാപ്പ പറയുന്ന ഒരു കാര്യം ഇതാണ്: ലിസ്യുവിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ ക്രൈസ്തവർക്ക് സ്നേഹത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും അയൽക്കാരുള്ള താല്പര്യത്തിൻ്റെയും ദൈവിക കരുണയിലുള്ള സമ്പൂർണ്ണ ആശ്രയത്തിൻ്റെയും പാഠം നൽകുന്നുവെന്ന്. ആ ജീവിതത്തെക്കുറിച്ച് പാരഗ്രാഫ് 1 ഇപ്രകാരം പറയുന്നുണ്ട്: ഇതാണ് ദൈവാശ്രയബോധം, ഇത് അല്ലാതെ മറ്റൊന്നില്ല. ഈ ദൈവാശ്രയ ബോധമാണ് നമ്മെ സ്നേഹത്തിലേക്ക് നയിക്കേണ്ടത്. കന്ധമാലിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി മാനഭംഗത്തിന് ഇരയായ സിസ്റ്റർ മീന പറഞ്ഞ വാക്ക് ദൈവാശ്രയത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. തൻ്റെ സഹനം കടുത്തതും ഭയാനകവുമായിരുന്നെങ്കിലും അതോർത്ത് ദൈവത്തിന് നന്ദി പറയുകയായിരുന്നു ആ കന്യാസ്ത്രീ. ആ സിസ്റ്റർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരുപക്ഷെ ഞങ്ങളുടെ ജനങ്ങളോടൊത്ത് ഞാൻ സഹിക്കണമെന്നും കന്ധമാലിലെ ശബ്ദമില്ലാത്തവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു ഉപകരണമാകണമെന്നുമാകാം ദൈവഹിതം. സിസ്റ്റർ മീനയ്ക്ക് ദൈവാശ്രയമുണ്ടെന്ന് സാരം. ഒന്നാം വായന യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ അവസാനത്തെ ഒരു സിയോൻ കീർത്തനത്തിലെ ഭാഗമാണ് വായിച്ചു കേൾക്കുക. ഈ ഭാഗം മിശിഹായുടെ ജനനമാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇവിടെ അമ്മയും കുഞ്ഞുമെന്ന വിഷയത്തിലൂടെ ഒരു തരത്തിൽ പുതിയ ഹവ്വായെ അവതരിപ്പിക്കുകയാണ്. കാരണം ഒരമ്മയുടെ സന്തോഷകരമായ അവസ്ഥയാണ് ഇവിടെ പ്രമേയം. ഐശ്വര്യം നദി പോലെ ഒഴുകുമെന്നും ജെറുസലേമിനെ സ്നേഹിക്കുന്ന നിങ്ങൾ അവളോട് ഒത്ത് ആനന്ദിച്ചുല്ലസിക്കുവിനെന്നും അവളോടൊത്ത് സന്തോഷിച്ച് തിമിർക്കുവിൻ തുടങ്ങിയ വാക്യങ്ങൾ സന്തോഷകരമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നവയാണ്. ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിലെ 3:16 വാക്യം, നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും തുടങ്ങിയ സങ്കടകരമായ അവസ്ഥ ഇവിടെയില്ല. കാരണം ഈ ഭാഗം ഒരു ശിശുവിൻ്റെ ജനനത്തെയല്ല, മറിച്ച് ഒരു ജനതയുടെ പിറവിയെയാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെ വാക്യം 9 ദൈവം തന്നെയാണ് അവകാശികളെയും സന്താനങ്ങളെയും പുറപ്പെടുവിക്കുന്നത് എന്നത്. അവസാനത്തെ വാക്യമായ 14-ാം വാക്യത്തിൽ എൻ്റെ ദാസർ ആനന്ദഗീതം ആലപിക്കുമെന്ന് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഒരു തരത്തിൽ ശുഭമായ അവസാനം. ഈ കഴിഞ്ഞ ദിവസം ഫിലിപ്പീൻസിലെ കൊടുങ്കാറ്റുണ്ടാക്കിയ നാശങ്ങൾക്കിടയിൽ പ്രത്യാശയുടെ ഒരു വാർത്ത കേൾക്കാനിടയായി. ഫിലിപ്പീൻസിൽ ആശങ്ക വിതച്ച് കനത്ത മഴയും കൊടുങ്കാറ്റും ശക്തമായിരിക്കെ ദുരിതബാധിതർക്കായി കത്തോലിക്ക ദേവാലയങ്ങൾ തുറന്നു നൽകി സഭാ നേതൃത്വത്തിൻ്റെ മഹനീയ മാതൃക ശ്രദ്ധേയമാണ്.
പ്രകൃതി ദുരന്തങ്ങളും മറ്റും വെല്ലുവിളിയാകുന്ന അവസരങ്ങളിൽ ദുരിതബാധിതർക്ക് അഭയസ്ഥാനമായും പ്രത്യാശയുടെ ഉറവിടമായിട്ടും കത്തോലിക്ക സഭ നിലകൊള്ളുന്ന പോലെ ഇസ്രായേൽ മക്കൾക്ക് യെശയ്യാ പ്രവാചകൻ രക്ഷകനാകുന്ന പ്രത്യാശയുടെ ഉറവിടത്തെ നൽകി പ്രത്യാശ പകരുകയാണ് ഒന്നാം വായന. ഇന്നത്തെ സങ്കീർത്തനം 16 ആശയം സങ്കീർത്തനം 14 ആശയവുമായി വൈരുദ്ധ്യമുള്ളതാണ്. സങ്കീർത്തനം 14:1 ദൈവമില്ല എന്ന് പറയുന്ന മൂഢന്റെ ചിത്രം വരച്ചു കാട്ടുന്നു. എന്നാൽ ഇവിടെ അതിന് വിപരീതമായി 16:2 പറയുന്നു, അവിടുന്നാണ് എൻ്റെ കർത്താവ്, അങ്ങിൽ നിന്നല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയുമെന്ന്. 16-ാം സങ്കീർത്തനം മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും ദൈവമാണ് എല്ലാം നൽകുന്നത് എന്നുമുള്ള ആശയം അവതരിപ്പിക്കുകയാണ്. ചുരുക്കത്തിൽ ദൈവസ്നേഹം തന്നെയാണ് സങ്കീർത്തനത്തിൻ്റെ പ്രമേയം. സുവിശേഷത്തിൽ ദൈവരാജ്യം അനുഭവിക്കാൻ രണ്ട് വ്യവസ്ഥകൾ പറയുകയാണ്. ഒന്നാമതായി സ്വർഗപിതാവുമായി അഭേദ്യമായി ബന്ധത്തിലാവണം. രണ്ടാമതായി ഓരോ വ്യക്തിയും ദൈവത്തിന് പ്രീഷ്യസാണ്, അമൂല്യമാണ് എന്ന് തിരിച്ചറിയണം. ശിഷ്യന്മാർ അധികാരവും സ്ഥാനമാനങ്ങളും ചർച്ചയാക്കിയപ്പോൾ ഒരു ശിശുവിനെ കേന്ദ്ര കഥാപാത്രമാക്കി കർത്താവ് ദൈവരാജ്യ അനുഭവം വിശദമാക്കുകയാണ് ഇവിടെ. അതായത് ദൈവരാജ്യത്തിലെ എല്ലാവരും സ്വർഗപിതാവിൻ്റെ മക്കളാണെന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 63:16 ആശയം ഇവിടെ അന്വർത്ഥമാകുന്നു. അവിടെ പറയുന്നു, കർത്താവേ, അങ്ങ് തന്നെയാണ് ഞങ്ങളുടെ പിതാവ് എന്ന്. ഇത് യെശയ്യാ പ്രവാചകൻ 64:8 കാണാൻ സാധിക്കും. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പിതാവാണ്. ദൈവാശ്രയം പറഞ്ഞ വിശുദ്ധ കൊച്ചുത്രേസ്യയും അഭയമാകുന്ന ദൈവത്തെ അവതരിപ്പിച്ച ഒന്നാം വായനയും ദൈവത്തിൽ നിന്നല്ലാതെ നമുക്ക് നന്മയില്ലെന്ന് പറഞ്ഞ സങ്കീർത്തനവും ദൈവരാജ്യം നമുക്ക് പിതാവായ ദൈവമുണ്ടെന്ന ഗ്യാരണ്ടി വാഗ്ദാനം ചെയ്യുന്നുവെന്ന സുവിശേഷത്തിൻ്റെ ആശയവും കൂടി ചേർത്താൽ ദൈവവുമായി ചേർന്ന് ജീവിക്കാൻ വായനകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരു ചിന്തയോടെ ദൈവാശ്രയ ബോധത്തിൽ നമുക്ക് വളരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.